നമസ്കാരം. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പണം വാരി സ്പോർട്സ് ഈവന്റാണ് IPL. 2008 ആരംഭിച്ച IPL Indian ക്രിക്കറ്റിനെ സംബന്ധിച്ച വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒന്നായിരുന്നു. ഒരുപടി യുവതാരങ്ങളെ ക്രിക്കറ്റ് ലോകത്തിന് സമ്മാനിച്ചതിന് പുറമെ കോടികളുടെ ബിസിനസ്സാണ് ഓരോ ടൂർണമെന്റിലും നടക്കുന്നത്. ഇപ്പോഴിതാ വരാനിരിക്കുന്ന സീസൺ മുതൽ താരങ്ങളുടെ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് BCCI. പുതിയ തീരുമാനപ്രകാരം 2025 IPL മുതൽ കളിക്കാർക്ക് ഒരു മത്സരത്തിന് 7.5 ലക്ഷം രൂപയാണ് അധികമായി കിട്ടാൻ പോകുന്നത്. BCCI secretary ജയ് ഷായാണ് ഈ ഒരു സുപ്രധാനമായ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ IPL താരങ്ങളുടെ ശമ്പളം റോക്കറ്റ് കണക്കെ കുതിക്കാൻ പോവുകയാണ്. പുതിയ സ്കീമിന് കീഴിൽ എല്ലാ ലീഗ് മത്സരങ്ങളിലും പങ്കെടുക്കുന്ന ഒരു കളിക്കാരന് അവരുടെ പതിവ് കരാർ തുകയ്ക്ക് മുകളിൽ 1 കോടി 5 ലക്ഷം രൂപ വരെ നേടാനാകും. ഓരോ IPL ഫ്രാഞ്ചൈസിയും സീസൺ മുഴുവൻ മാച്ച് ഫീസിന് മാത്രമായി ആകെ 12 കോടി 60 ലക്ഷം രൂപ അനുവദിക്കും. താരങ്ങളുടെ കരാർ ഫീസ് ഒഴികെയുള്ള തുകയാണ് ഇത്. ചരിത്രപരമായ നീക്കമെന്നാണ് ജയ് ഷാ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ ഉടനീളം കളിക്കാരുടെ സ്ഥിരതയ്ക്കും പ്രകടനത്തിനുമുള്ള നേരിട്ടുള്ള പ്രതിഫലമായാണ് ഈ ശമ്പള വർധനവിലൂടെ BCCI അടയാളപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ തീരുമാനത്തിലൂടെ IPL-ലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാൻ കഴിയും. അതായത് ഇപ്പോൾ ഇടങ്ങി നിൽക്കുന്ന പല ലോകോത്തര കളിക്കാരും IPL-ലേക്ക് ചേക്കേറാൻ ഇതൊരു കാരണമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെന്റുകളിൽ ഒന്നാണ് IPL. എന്നാൽ വമ്പൻ ടീമുകളിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ ഇപ്പോഴും IPL-ൽ സജീവമായിട്ടില്ലായിരുന്നു. ചിലർ ടീമിൽ ഇടം നേടുമെങ്കിലും പ്രധാന മത്സരങ്ങൾ വരുമ്പോൾ അത് കളഞ്ഞിട്ട് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്കോ എന്തോ മറ്റു കാരണം കൊണ്ടൊക്കെ കളഞ്ഞിട്ട് പോകുന്നത് പതിവായിരുന്നു. എന്നാൽ ഈ ഒരു തീരുമാനം അക്ഷരാർത്ഥത്തിൽ കളിക്കാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള BCCIയുടെ ഏറ്റവും നിർണായകമായ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടേണ്ടത്. ഓരോ മത്സരത്തിനും ലഭിക്കുന്ന അധിക വരുമാനം കളിക്കാർക്ക് സീസണിൽ ഉടനീളം മികച്ച ഫോം നിലനിർത്താനുള്ള പ്രോത്സാഹനമായി മാറുകയും ചെയ്യും. അതേസമയം പുതിയ പ്രഖ്യാപനത്തിന് ശേഷം ഒരു കളിയിൽ നിന്ന് ഒരു കളിക്കാരന് എത്രമാത്രം സമ്പാദിക്കാമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു മത്സരത്തിന് 7.5 ലക്ഷം രൂപ ലഭിക്കുന്നതിന് പുറമെ മത്സരത്തിന് ശേഷമുള്ള അവാർഡുകളും ക്യാഷ് പ്രൈസുകളും സ്വന്തമാക്കാൻ ഓരോ കളിക്കാരനും അവസരമുണ്ട്. 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഇത്തരം ക്യാഷ് പ്രൈസുകളായി ഇവർക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല മറ്റനവധി സമ്മാനങ്ങളും കാറോ ബൈക്കോ അങ്ങനെയുള്ള സമ്മാനങ്ങളും ഇവർക്ക് ലഭിക്കാറുണ്ട്. IPL 2024 സീസണിൽ കളിക്കാർക്കായി 6 അവാർഡുകളാണ് അവതരിപ്പിച്ചിരുന്നത്. ഇതിൽ ഓരോന്നിനും 1 ലക്ഷം രൂപ വീതമായിരുന്നു സമ്മാനത്തുക. പുതിയ പദ്ധതി പ്രകാരം ഒരു കളിക്കാരന് 2 അവാർഡുകൾ നേടാനായാൽ ഒരു മത്സരത്തിൽ നിന്ന് മാത്രം ഏകദേശം 10 ലക്ഷം രൂപ നേടാനുള്ള അവസരമുണ്ട്. ഈ വരുമാനം കളിക്കാരന്റെ IPL കരാറിൽ ഉൾപ്പെടുന്നതുമല്ല. അതുകൊണ്ട് തന്നെ വർഷത്തിൽ പരമാവധി 2 മാസം മാത്രം നീണ്ടു നിൽക്കുന്ന IPL-ൽ മികച്ച പ്രകടനം നടത്തുന്ന ഒരു താരത്തെ സംബന്ധിച്ച അതിവേഗം കോടീശ്വരനാകാനുള്ള അവസരം കൂടിയാണ് വന്നിരിക്കുന്നത്. ചെറിയ പ്രതിഫലം കൈപ്പറ്റുന്ന ടീമിലെ താരങ്ങൾക്കായിരിക്കും ഇത് ഏറ്റവും അധികം ഗുണം ചെയ്യുക. അതായത് 25 ലക്ഷം രൂപ മാത്രം ഒരു സീസണിൽ കൈപ്പറ്റുന്ന ഒരു താരം പ്ലേയിങ് 11-ൽ തുടരുകയും എല്ലാ മത്സരവും കളിക്കുകയും ചെയ്താൽ മാച്ച് ഫീസായിട്ട് മാത്രം 1 കോടി 5 ലക്ഷം രൂപ പോക്കറ്റിലാക്കാം.
ചരിത്രപരമായ നീക്കം എന്നാണ് ഈ പ്രഖ്യാപനത്തിന് ശേഷം എക്സിലൂടെ BCCI secretary Jay Shah ഇതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ക്രിക്കറ്റർമാർക്ക് ഓരോ കളിയിലും 7.5 ലക്ഷം രൂപ വീതം മാച്ച് ഫീ എന്നത് ആവേശത്തോടെയാണ് അവതരിപ്പിക്കുന്നതെന്നും ജയ് ഷാ എക്സിലൂടെ കുറിക്കുകയായിരുന്നു.